ആ ഖുതുബ നിർവഹിച്ചിരുന്നത് ജമാഅത്തിൻ്റെ ഇതിലുള്ള ആളാണ്.
ഇത് സുന്നിപ്പള്ളി ആക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ മുതൽ ഇവിടെ തിരിച്ചു കിട്ടണം.
ഈ ട്രസ്റ്റിൻ്റെ പൈസ അവരെ കയ്യിലെത്തണം. ഈ കയ്യിലെത്തിയിട്ട് എന്താ സംഭവിക്കുന്ന പോലും ഒരാൾക്ക് അവർക്ക് പോലും അറിയില്ല.
ഇത് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് അഞ്ചാം പരത്തി വെളുത്തകടവിൽ സ്ഥിതി ചെയ്യുന്ന വെളുത്തകടവ് ദാറുസ്സലാം ജുമാ മസ്ജിദ്. ഈ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് പുകയുന്ന വിവാദങ്ങളുടെയും സമര കോലാഹലങ്ങളുടെയും നിജസ്ഥിതി എന്താണ്? പള്ളി പിടിച്ചെടുക്കലും ഫണ്ട് അടിച്ചുമാറ്റലുമെല്ലാം ഇവിടെ നടന്നുവെന്ന് പറയപ്പെടുമ്പോൾ യഥാർത്ഥ വസ്തുതകളിലേക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് വെളുത്തകടവ് ദാറുസ്സലാം മസ്ജിദും മദ്രസയും. പള്ളി ആരംഭിച്ചതു മുതൽ പള്ളിയുടെ പരിപാലനം നിർവഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ പ്രവർത്തകരും സംവിധാനങ്ങളുമാണ് എന്ന് പ്രദേശവാസികൾ പോലും സാക്ഷ്യപ്പെടുത്തുന്നു. ഈയടുത്ത് ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കപ്പെട്ട വാർത്തകളും ഈ വസ്തുത പറഞ്ഞു വെക്കുന്നുണ്ട്. പള്ളിനട സാഹിബിന്റെ മഹല്ല് പള്ളിക്ക് സമീപത്തായി തികച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഈ പള്ളിയിൽ ജുമാ നമസ്കാരം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ആ സന്ദർഭത്തിൽ പള്ളിയിൽ മലയാളത്തിൽ ഹുതുബ നടത്താൻ പാടില്ലെന്ന് പറഞ്ഞ് മഹല്ല് നിവാസികളിൽ ചിലർ കോടതിയെ സമീപിച്ചിരുന്നു. മഹല്ല് കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന കാര്യമല്ലെന്ന് പറഞ്ഞ് ആ കേസ് കോടതി തള്ളുകയായിരുന്നു. തുടർന്നാണ് പള്ളിയിൽ മലയാളത്തിലുള്ള ഹുതുബ നടത്താൻ ആരംഭിച്ചത്.
വെളുത്തകടവ് ദാറുസ്സലാം ജുമാ മസ്ജിദ് ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള ഒരു പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിലാണ് മൂന്ന് പിന്നെ സഹോദരങ്ങൾ ചേർന്ന് അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനായ പുറക്കുളത്ത് യൂസുഫിൻ്റെ ഇനിഷ്യേറ്റീവിലാണ് അദ്ദേഹം പ്രൊമോട്ടറായിക്കൊണ്ടാണ് ഈ പള്ളി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതലാണ് അവിടെ ജുമാ നമസ്കാരം ആരംഭിക്കുന്നത്. ജുമാ നമസ്കാരം ആരംഭിച്ചത് മുതൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ഡിതന്മാരാണ് അവിടെ ഇതുവരെയും ഖുതുബ നിർവഹിച്ചു പോന്നിട്ടുള്ളത്.
ഖുതുബ നിർവഹിച്ചിരുന്നത് ജമാഅത്തിൻ്റെ ഇതിലുള്ള ആളാണ്. ഖുതുബ ജു ജുമാ തുടങ്ങുമ്പോൾ അത് ജമാഅത്തിൻ്റെ അണ്ടറിലായി ആയിട്ടാണ് ഖുതുബ ഒക്കെ വന്നത്. അതിനു മുമ്പ് ഖുതുബ ഒന്നുമില്ലല്ലോ, സാധാരണ നമസ്കാരം. അപ്പോൾ.
നമ്മുടെ യൂസുഫ് ക പ്രസ്ഥാനത്തിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹമാണ് ആ പള്ളിക്ക് സ്ഥലം വാങ്ങി ആ പള്ളി വിപുലീകരണ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി. അങ്ങനെയാണ് തൊണ്ണൂറ്റിയെട്ടില് ആ പള്ളിയുടെ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ജമാഅത്തെ ഇസ്ലാമി മേൽനോട്ടം വഹിച്ച് രൂപീകരിച്ച Movement of Islam Trust, Kodungallur ആസ്ഥാനമായുള്ള ട്രസ്റ്റ്, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചെയർമാൻ ഹൈദ്രോസ് സാഹിബിനെ സമീപിക്കുകയും ഈ പള്ളിയുടെ പരിപാലനവും അതിൻ്റെ വളർച്ചയും മദ്രസയുടെ വളർച്ചയും മുന്നിൽ വെച്ചുകൊണ്ട് ഇത് എം ഐ ടി ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുക. ആ സംസാരത്തിന്റെ ഒരു ഘട്ടത്തിൽ പള്ളി ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ രജിസ്ട്രേഡ് കരാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് എം ഐ ടി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ജമാഅത്തിന്റെ ഒരു ആദർശം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു കരാറുണ്ടാക്കി. അപ്പോൾ ആ കരാറ് പ്രകാരം അവരിവിടെ പള്ളി പണിത് തരുന്നു. ആ ആറ് ലക്ഷം രൂപ മുടക്കി പള്ളി പണിയും. ഇവിടെ വെള്ളിയാഴ്ചക്കാലത്ത് നമസ്കാരം ആരംഭിച്ച് ഇവിടെ സ്ത്രീകളൊക്കെ പള്ളി വന്ന് നമസ്കരിച്ച് പോകും, എല്ലാം ചെയ്തു. അപ്പോൾ അതോടുകൂടി ഒരു ജമാഅത്തിന്റെ ഒരു ആദർശത്തിലേക്ക് പള്ളി മാറി. പക്ഷേ ഇവിടെയുള്ള നൂറ്റമ്പത്താറ് കുടുംബം അതിനെതിർക്കാൻ നിന്നില്ല.
ആ കരാറിൽ സൂചിപ്പിച്ചിരുന്നത് പോലെ പള്ളിയും മദ്രസയും പണിയുക എന്നതൊരു പ്രധാന ഒരു ദൗത്യമായിരുന്നു. ഇപ്പോൾ കാണുന്ന പള്ളിയും മദ്രസയും അവിടെ നിർമ്മിച്ചത് മൂവ്മെൻറ്റ് ഓഫ് ഇസ്ലാമിക് ട്രസ്റ്റ് അഥവാ എം ഐ ടി ആണ്. ലാസ്റ്റ് പതിനെട്ട് വർഷക്കാലം ജുമാ ഖുതുബ അവിടെ നിർവഹിച്ചത് അബ്ദുൽ ലത്തീഫ് മാസ്റ്ററാണ്.
ഞാൻ രണ്ടായിരത്തിൽ ഈ പ്രദേശത്ത് വരികയും ഞാൻ തൊട്ടടുത്തുള്ള സ്കൂളിൽ അറബി അധ്യാപകനായി ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. സ്വാഭാവികമായും ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തന്നെ വെളുത്തകടവ് പള്ളിയുമായി എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. കാരണം തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ അവിടെ മുമ്പ് ഒരു മദ്രസ അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് മുതലുള്ള ബന്ധമാണ് എനിക്ക് വെളുത്തകടവുമായിട്ടുള്ളത്. തുടർന്ന് രണ്ടായിരത്തിൽ ഞാൻ സ്കൂളിൽ അധ്യാപകനായി വരികയും എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും അതേപോലെ തന്നെ മറ്റിത്യാദിയുള്ള ബന്ധങ്ങളുമെല്ലാം വെളുത്തകടവ് നിവാസികളുമായി ബന്ധപ്പെട്ടായിരുന്നു. വിശിഷ്യ മർഹൂം യൂസുഫ് സാഹിബും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടുള്ള ബന്ധം. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഞാൻ ഔദ്യോഗികമായി ഖുതുബ നിർവഹണം ആരംഭിച്ചു. അതിനെന്നെ ചുമതലപ്പെടുത്തിയത് അന്നത്തെ സെക്രട്ടറി ആയിരുന്ന യൂസുഫ് സാഹിബാണ്. കമ്മിറ്റിയിലും തുടർന്ന് രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ അംഗമായി ചേരുന്നത്. എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടുപോയിരുന്നത് മർഹൂം യൂസുഫ് സാഹിബ് തന്നെയാണ്. മദ്രസ അധ്യാപകർക്കും അവിടെ ഉണ്ടായിരുന്ന ഇമാമിനും ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി എം ഐ ടിയെയാണ് സമീപിച്ചിരുന്നത്.
ദാറുസ്സലാം മസ്ജിദിൽ ഖുത്ബ നിർവഹിച്ചിട്ടുള്ളത് ജമാഅത്ത് പ്രവർത്തകരാണ് എന്നുള്ളത് ആ നാട്ടുകാർക്കറിയാവുന്ന സത്യമാണ്. ചില സമയങ്ങളിൽ ഞാനും ആ മിമ്പറിൽ ഖുത്ബ നിർവഹിച്ചിട്ടുണ്ട്. റമദാൻ കാലങ്ങളിൽ അധ്യാപകർക്കായി ലഭിക്കുന്ന റമദാൻ ഫണ്ട് ഞങ്ങൾക്കെല്ലാം എം ഐ ടിയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ട്.
എല്ലാ മാസത്തിലും ഗ്രാൻഡായി എം ഐ ടി ഒരു നിശ്ചിത തുക ഈ പള്ളിക്ക് നൽകിയിട്ടുണ്ട്. ബഹുമാന്യനായ ഹസൻ കുഞ്ഞി ഹാജി മരണപ്പെട്ടതിനു ശേഷമാണ് കെ എം മക്കാർ എന്ന് പറയുന്ന കൂടമ്പുള്ളി വീട്ടിൽ മുഹമ്മദ് മകൻ മക്കാർ സാഹിബ് പ്രസിഡന്റായി മാറുന്നത്. ഇതുപോലെ തന്നെ അദ്ദേഹത്തെ വിളിച്ച് ആ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. കാരണം ഗൾഫിൽ നിന്ന് വന്നതിനു ശേഷം എം ഐ ടി സ്കൂളിൻ്റെ പണിയുമൊക്കെയായിട്ടുള്ള ബന്ധത്തിലൂടെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ അനുഭാവി എന്നുള്ള നിലയിൽ യൂസുഫ് ക നിർദ്ദേശിച്ചത് മക്കാർക്കയെ തന്നെയായിരുന്നു. മക്കാർക്ക ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന വ്യക്തിയാണ്. അങ്ങനെ യൂസുഫ് ക സെക്രട്ടറിയും മക്കാർ സാഹിബ് പ്രസിഡന്റുമായിട്ടാണ് പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പള്ളി ഖത്തീബായി ഞാനും അവരോടൊപ്പം ഉണ്ടായിരുന്നു.
അപ്പോൾ വെളുത്തടവിലെ കമ്മിറ്റിക്കാർ എല്ലാവരും കൂടെ തീരുമാനിച്ചു. അസംകുഞ്ഞി, പനപ്പറമ്പിൽ അസംകുഞ്ഞി എന്ന് പറഞ്ഞ അദ്ദേഹം ആയിരുന്നു പ്രസിഡന്റ്. അവരെല്ലാവരും ആലോചിച്ച് ഒരു ഏകകണ്ഠേന ജുമ തുടങ്ങാൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജുമ തുട തുടങ്ങാൻ വേണ്ടി നിന്നപ്പോൾ പരിസരവാസികൾ രണ്ടാൾക്കാർ സ്റ്റേ കൊടുത്ത് ആ സ്റ്റേ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തള്ളിപ്പോയി. അവിടെ നിന്ന് പിന്നെ ജുമ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ കുത്തുബ അന്നുണ്ടായിരുന്നത് മാള മുഹമ്മദ് മൗലവി ആയിരുന്നു, ടി എ. രണ്ടാമത്തത് അബ്ദുൾ റസാഖ് മൗലവി കൊടുങ്ങല്ലൂർ. മൂന്നാമത്തെ ഉണ്ടായിരുന്നത് പാളയം ഇമാമ് ഹംസ മൗലവിയാണ്. അദ്ദേഹം ഇവിടെ മദ്രസ ഉദ്ഘാടനം തുടക്കം കുറിച്ചത് അദ്ദേഹവും വാടാനപ്പള്ളിയിലുണ്ടായിരുന്ന ഷെയ്ഖും കൂടെ കൂടിയാണ് മദ്രസ തുടങ്ങി വെച്ചത്. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ഞാൻ പോയിട്ട് വിളിച്ചുകൊണ്ട് വന്ന് മൂന്നാമത്തെ കുത്തുബ നടത്തിയത്. അതിന് ശേഷം പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പല ആൾക്കാരും വന്നും പോയിക്കൊണ്ടിരുന്നിരുന്ന് സ്ഥിരമായിട്ട് പിന്നെ അസീസ് മൗലവിയും അമീദ് മൗലവിയായിരുന്നു കൊല്ല വർഷങ്ങളോളം ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇവിടെ പ്രസിഡൻറ്റ് മരണപ്പെട്ടു രണ്ടായിരത്തി പതിനൊന്നില് പ്രസ് ഹസൻ കുഞ്ഞി ഹാജി. അപ്പോൾ പുള്ളി മരണപ്പെട്ടപ്പോൾ എന്നെ പ്രസിഡൻ്റാക്കിയതാണ്. അന്ന് മുതൽ കഴിഞ്ഞ കൊല്ലം വരെ ഞാനായിരുന്നു.
രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിനേഴിന് നടന്ന ദാറുസ്സലാം മസ്ജിദ് കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം പള്ളിയുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ മുഴുവനായും എം ഐ ടിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് മക്കാർ സാഹിബ് ഒപ്പിട്ട മറ്റൊരു കത്തുകൂടി രണ്ടായിരത്തി പതിനാറ് നവംബർ രണ്ടിന് എം ഐ ടിക്ക് നൽകിയിരുന്നു. വെളുത്തകടവ് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യം അംഗീകരിച്ചതായി അറിയിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് നവംബർ നാലിന് എം ഐ ടി ട്രസ്റ്റ് മറുപടി കത്തും നൽകിയിട്ടുണ്ട്. അഥവാ പള്ളിയുടെയും മദ്രസയുടെയും മുഴുവൻ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെയും പരിപാലനം മാത്രമല്ല, ഉടമസ്ഥാവകാശം കൂടി എം ഐ ടി ട്രസ്റ്റിന് നൽകിയെന്ന് രേഖകളിൽ വ്യക്തം.
ആരോഗ്യ പ്രശ്നങ്ങളാൽ യൂസുഫ് സാഹിബ് വളരെ വിഷമം അനുഭവിച്ച ഘട്ടത്തിലാണ് എന്നെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ മക്കാർക്ക പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയുമായി മാറുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ യൂസുഫ് കയും അതേപോലെ തന്നെ മക്കാർക്കയും ഒപ്പിട്ട് കൊടുത്ത എം ഐ ടിക്ക് കൊടുത്ത ഒരു കത്തുണ്ട്. ഈ സ്ഥാപനം മുഴുവനും തീറാധാരം ചെയ്ത് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തായിരുന്നു അത്.
ഈ ജുമാ തുടങ്ങാൻ ഉത്സാഹം കാണിച്ചതൊക്കെ ജമാഅത്ത് ആശയമുള്ളവരാണ്. ഞാനും അതിൽപ്പെട്ട ആളാണ്. അത് ഇവിടെ താമസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്താണ്, എൻ്റെ ഒരേ ക്ലാസ്മേറ്റാണ്. അപ്പോൾ പുള്ളി മരണപ്പെട്ടു പോയി. പുള്ളിയാണ് കൂടുതൽ ഇതിന് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഖുത്ബ ജു ജുമാ തുടങ്ങുമ്പോൾ അത് ജമാഅത്തിൻ്റെ അണ്ടറിലായി ആയിട്ടാണ് ഖുതുബ ഒക്കെ വന്നത്.
ജുമാ വെള്ളിയാഴ്ചക്കാലത്തെ നമസ്കാരം ഇവിടെ ഉണ്ടായിരുന്നില്ല തൊണ്ണൂറ്റെട്ട് വരെ. ഞങ്ങളെല്ലാം മഹലിൽ പോയി നിസ്കരിക്കുള്ളൂ. സാഹിബിൻ്റെ മഹൽ വലിയ പള്ളിയാണ്, പത്തിരണ്ടായിരം കുടുംബങ്ങളുള്ള പള്ളിയാണ്. അവിടെ ഇറന്ന് ഇവിടുത്തവരൊക്കെ വെള്ളിയാഴ്ചക്കളത്തിൽ ആ നമസ്കാരം, വെള്ളിയാഴ്ചകളുള്ളൊരു ജുമാ നമസ്കാരമുണ്ട്, അത് നമസ്കരിച്ചാൽ അവിടെയാണ് പോയി. ഇവിടേക്ക് അത് കൊണ്ടുവരണം, സ്ത്രീകളും കൂടി നമസ്കരിക്കണം. അവിടെ സ്ത്രീകൾ നമസ്കരിക്കില്ല ആ പള്ളി. ഇവിടെ നമസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പള്ളിനെ ഒന്ന് ഉയർത്തി പണിയാൻ വേണ്ടിയിട്ട് എം ഐ ടിയുമായി ഒന്ന് ആലോചിക്കുകയാണ്. ഒന്ന്
അതിനു മുമ്പ് ഖുതുബ ഒന്നുമില്ലല്ലോ, സാധാരണ നമസ്കാരം. അപ്പോൾ സാധാരണ ഇപ്പം ഇവർ വന്നതിന് ശേഷമാണ് പിന്നെ ജുമാ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ എം ഐ ടി ഇതിൽ ഇത് ചെയ്യുന്നത്. ഒരു ധാരണാപത്രം എഴുതി. ആ ധാരണാപത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ജമാഅത്തിൻ്റെ രീതിയിലുള്ള പ്രാർത്ഥനകൾ, അതായത് പ്രാർത്ഥനയിൽ സുബൈക്ക് കുനൂത്ത് ഓതൂല, സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ പള്ളി പ്രവേശനം, ഖുതുബ മലയാളത്തിൽ, പിന്നെ ഉളിയത്ത് പിതൃ സക്കാത്തൊക്കെ സംഘടിച്ച് വിതരണം ചെയ്യുക, അങ്ങനെയുള്ള.
അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ എം ഐ ടിയുടെ മുമ്പിൽ മക്കാരിക്കയും യൂസുഫ് കയും കൂടി ഒപ്പിട്ടുകൊണ്ട് ദാറുസ്സലാം പള്ളിയുടെ ലെറ്റർ പേഡിൽ അവിടുത്തെ കമ്മിറ്റി യോഗ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് എം ഐ ടി പള്ളിയും പള്ളിയുമായി ബന്ധപ്പെട്ട സ്വത്ത് വകകളും തീറാധാരം നടത്തി ഏറ്റെടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നടന്നത്. ഹൈവേയുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന വെളുത്തകടവ് ദാറുസ്സലാം മസ്ജിദിന്റെയും ഭൂമിയിൽ നിന്ന് കുറച്ചു ഭാഗം നാഷണൽ ഹൈവേയുടെ വികസനത്തിനു വേണ്ടി ഏറ്റെടുക്കപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി പള്ളിയുടെ സ്വത്തിലേക്ക് ലഭിച്ച രണ്ടര കോടിയിലധികം വരുന്ന പൈസയുടെ ഉടമസ്ഥത ആർക്കാണ് എന്നതാണ് ഇപ്പോഴത്തെ തർക്കം. അതിന്റെ സംരക്ഷണവും വിനിയോഗവും നിർവഹിക്കേണ്ടത് ആരാണ് എന്നും ചോദ്യമുയരുന്നു.
ഭൂമി അക്വിസിഷനുമായി ബന്ധപ്പെട്ട് വെളുത്തകടവ് ദാറുസ്സലാം ജുമാ മസ്ജിദിൻ്റെ ഡോക്യുമെൻറ്റുകൾ ഹൈവേ അതോറിറ്റി സൂക്ഷ്മമായി പരിശോധിക്കുകയും ആ പരിശോധനയിൽ ഇത് എം ഐ ടി ട്രസ്റ്റുമായി ബന്ധപ്പെട്ടതാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് എം ഐ ടി ട്രസ്റ്റിൻ്റെ ഡീഡ് സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നതും അങ്ങനെ പൈസ റിലീസ് ചെയ്യാൻ ഹൈവേ അതോറിറ്റി തീരുമാനിക്കുന്നു. തുടർന്ന് എം ഐ ടി ട്രസ്റ്റിൻ്റെ ഡീഡ് കൊടുത്തുകൊണ്ട് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് രൂപ ഹൈവേ അതോറിറ്റി പാസ്സാക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മക്കാർ സാഹിബ്, പള്ളി പ്രസിഡന്റ് മക്കാർ സാഹിബും ട്രസ്റ്റ് സെക്രട്ടറി ഞാനും ഒരുമിച്ച് കൂടിയുള്ള ഒരു ജോയിൻ്റ് അക്കൗണ്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ തുടങ്ങുകയും എം ഐ ടിയുടെ പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അക്കൗണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. തുടർന്നുള്ള ചർച്ചയിലാണ് എം ഐ ടി ഒരുപാട് വ്യവഹാരങ്ങൾ നടത്തുന്ന ഒരു ട്രസ്റ്റ് ആയതുകൊണ്ടും M I T PAN card ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങിയ ഈ ജോയിന്റ് അക്കൗണ്ടിൽ അതിൻ്റെ എമൗണ്ട് ട്രസ്റ്റിലേക്ക് ഒരർത്ഥത്തിലും കൂടിക്കലരുത് എന്ന നിർബന്ധം കൊണ്ടും അവിടെ സുരക്ഷിതമായൊരു സംവിധാനം എന്നർത്ഥത്തിൽ ട്രസ്റ്റ് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ പ്രദേശത്തെ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ് മക്കാർ സാഹിബും സെക്രട്ടറി ലത്തീഫ് മാഷും ഇബ്രാഹിംകുട്ടി സാഹിബും റഷീദ് അലിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ആ ഏരിയയിലെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വമായ ഷാനവാസ്, ഫസൽ കാതിക്കോട്, എം ഐ ടി ട്രസ്റ്റിന്റെ ഭാഗമായി റഷീദ് മാഷ്, പി ഡി അബ്ദുൾ റസാഖ് വലി തുടങ്ങിയ പതിമൂന്ന് അംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രസ്റ്റ് രൂപീകരിക്കാനുണ്ടായത്.
അങ്ങനെ ഈ ട്രസ്റ്റ് രൂപീകരിക്കുകയും ട്രസ്റ്റിൻ്റെ പേരിലാണ് എറണാകുളത്ത് ഇതിനൊരു സ്ഥിര വരുമാനത്തിന് വേണ്ടി ഹൈവേയിൽ നിന്ന് ലഭിച്ച രണ്ട് കോടി എഴുപത്താറ് ലക്ഷം രൂപയിൽ നിന്ന് രണ്ടര കോടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒന്നര ലക്ഷം രൂപ മാസം വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് മുതൽ അത് വാടകയ്ക്ക് കൊടുത്തു തുടങ്ങി. ഒന്നര ലക്ഷം രൂപ കൃത്യമായി ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വർഷവും അഞ്ച് ശതമാനം വാടക വർധനവും ആ വാടക കരാറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തേക്കാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വളരെ സൂക്ഷ്മതയും പിന്നെ സുതാര്യവുമായി കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെയും നിർവഹിച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ ഈ ട്രസ്റ്റിനുമെതിരെയുള്ള ആരോപണം, മുഖ്യമായി ആരോപണം ഉന്നയിച്ചത് ഈ ട്രസ്റ്റിൽ തന്നെ പഴയ കമ്മിറ്റിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രസ്റ്റിൻ്റെ ട്രസ്റ്റ് മെമ്പറുമായ മക്കാർ സാഹിബാണ്. മക്കാർ സാഹിബും അന്നത്തെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഉമ്മർ സാഹിബും ഷാജിയും അവർ മൂന്ന് പേർ കൂടി ചേർന്നുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഒരു നോട്ടീസ് പുറത്തിറക്കുന്നത്. പക്ഷേ അവർക്ക് മക്കാർ സാഹിബ് ഒഴിച്ച് ബാക്കി രണ്ടു പേർക്കും കാര്യങ്ങൾ ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ അന്നത്തെ ആവശ്യം കണക്കുകൾ ബോധ്യപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. കണക്കുകൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ കണക്ക് ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കത് മനസ്സിലാവുകയും അവർ കൊണ്ടുവന്ന ആളുകളെ കൂടി കണക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഉമ്മറും ഷാജിയും ആ രീ പിന്നെ അവരുടെ അതിൽ നിന്ന് ഈ ആരോപണത്തിൽ നിന്ന് പിന്മാറുകയും മക്കാർ സാഹിബ് മാത്രം ഈ ആരോപണം നിലനിർത്തുകയും സമീപ പ്രദേശത്തുള്ള കുറച്ച് ആളുകളെ ചേർത്തുകൊണ്ട് സമരം തുടങ്ങുകയാണ് ചെയ്തത്.
വെളുത്തകടവ് ദാറുസ്സലാം മസ്ജിദ് സാഹിബിന്റെ പള്ളി മഹല്ല് പരിധിയിലെ ഒരു സ്വതന്ത്ര മസ്ജിദ് മാത്രമാണ്. മഹല്ലിനോ അതിൻ്റെ ഭാരവാഹികൾക്കോ ഈ പള്ളിയിൽ ഉത്തരവാദിത്തമില്ലെന്ന് കോടതി തന്നെയും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും വെളുത്തകടവ് പള്ളിയും അതിൻ്റെ ആസ്തികളും സാഹിബിന്റെ പള്ളി മഹല്ലിലേക്ക് ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹല്ല് സെക്രട്ടറിയുടെ പേരിൽ വഖഫ് ബോർഡിൽ കേസ് നൽകിയിട്ടുണ്ട്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന മഹല്ല് നേതൃത്വത്തിന്റെ ഈ തീരുമാനത്തിന് പിറകിൽ ആരുടെ പ്രേരണയാണ്? ഇതൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയാണ് എന്ന് മഹല്ല് നിവാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ കവർന്നെടുക്കൽ ശ്രമം ആർക്കു വേണ്ടിയാണ്? സമൂഹത്തിലുണ്ടാകുന്ന ഭിന്നിപ്പുകൾ പരിഹരിക്കേണ്ടവർ തന്നെ ഭിന്നിപ്പിന് നേതൃത്വം നൽകുന്നു എന്നത് ന്യായീകരണമർഹിക്കുന്ന പ്രവൃത്തിയേ അല്ല.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള ആരോപണം ഇത് അവരുമായി കൂടിയാലോചിച്ചില്ല എന്നുള്ളതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന്, മക്കാർ സാഹിബ് പ്രസിഡൻ്റായത് എം ഐ ടി നിർദ്ദേശിച്ചത് കൊണ്ടാണ്. എം ഐ ടി ചുമതലപ്പെടുത്തിയ കമ്മിറ്റിയിൽ മക്കാർ സാഹിബിനെ പ്രസിഡൻ്റാക്കിയതും എം ഐ ടി തന്നെയാണ്. മക്കാർ സാഹിബ് എവിടെയും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡൻ്റല്ല. ഇത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അതോടൊപ്പം തന്നെ അവരുമായി മക്കാർ സാഹിബിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബ്ലാങ്ക് ചെക്കിൽ ഒപ്പിടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ടായിട്ടില്ല. അത് വളരെ കൃത്യമായി അദ്ദേഹവുമായി കൂടിയാലോചിച്ചുകൊണ്ട് തന്നെയാണ് ചെക്കുകളൊക്കെ ഒപ്പിടിക്കുന്നതും അതുപോലെ തന്നെ ഇവർക്ക് ഈ എറണാകുളത്ത് പ്രോപ്പർട്ടിക്ക് വേണ്ടി അത് കൊടുക്കുന്നതും.
ഈ പ്രോപ്പർട്ടി വാങ്ങണം ചർച്ച വരുമ്പോഴും പരിമിതമായ ആളുകളിലല്ല ചർച്ച ഉള്ളത്. അവിടെയുള്ള ഒരുപാട് ആളുകൾ, ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരുപാട് സഹോദരന്മാർ, അവരൊക്കെയും പ്രോപ്പർട്ടിക്ക് വേണ്ടി പല സ്ഥലത്തും അന്വേഷിച്ചിരുന്നു.
നമ്മൾ ഈ പഴയ കമ്മിറ്റിയിലുള്ള മുഴുവൻ ആളുകളെയും നമ്മൾ ആ പ്രോപ്പർട്ടി കൊണ്ട് കാണിക്കുകയും മക്കാർ സാഹിബ് ഉൾപ്പെടെ ഷാജി, ഉമ്മർ എന്നിവർ ഉൾപ്പെടെ എല്ലാവരെയും ആ പ്രോപ്പർട്ടി കാണിക്കുകയും അവരുടെ കൂടി അനുവാദത്തോടു കൂടിയാണ് ഈ പ്രോപ്പർട്ടി നമ്മൾ കരാറിലേർപ്പെടുന്നത്.
ആരാധനാലയത്തിൻ്റെ സംരക്ഷണത്തിനായി വന്നുചേർന്ന തുക ഏറ്റവും സുരക്ഷിതമായി അതിൻ്റെ ദൈനംദിന ചെലവുകൾക്കായി ഉപയോഗപ്പെടുത്തുവാൻ പുതിയ ട്രസ്റ്റും അതിൻ്റെ പ്രവർത്തകരും നിർവഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. എന്നിരിക്കെ ഈ തുക കൊള്ളയടിക്കപ്പെട്ടു എന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ദുരുദ്ദേശപരമാണ്. ഫണ്ട് തിരിച്ചു വേണമെന്നാണ് ഇക്കൂട്ടർ ആവശ്യപ്പെടുന്നത്. ആർക്കാണ് ഈ ഫണ്ട് കൊടുക്കേണ്ടത്? അവിടം സംഘർഷഭൂമിയാക്കാൻ ശ്രമിക്കുന്ന സ്വയം പ്രഖ്യാപിത കമ്മിറ്റിക്കോ അതോ കുടുംബസ്വത്താക്കാൻ ശ്രമിക്കുന്നവർക്കോ? തിരിച്ചെടുത്ത ഫണ്ട് എന്തു ചെയ്യുമെന്നാണ് സമരം ചെയ്യുന്നവരും സമരത്തിന് പിന്തുണ നൽകുന്നവരും പറയുന്നത്.
ഇതിലൊരു പൈസ പോലും ദുരുപയോഗം വന്നിട്ടില്ല എന്ന് നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. സ നാട്ടുകാർ അവിടെ അവിടെ ഈ സമരത്തിന് നിൽക്കുന്നത് പോലും നിൽക്കുന്നവർക്ക് പോലും അറിയാം. പക്ഷേ ഏതോ കുബുദ്ധികൾ ഇതിൻ്റെ പിന്നിൽ കളിച്ച് ഈ പണം കൈക്കലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഈ പേക്കുത്തുകളൊക്കെ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രശ്നങ്ങളുണ്ടാക്കുക, ആ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി അവസാനം ആ ഫണ്ടും ആ ഭൂമിയും കൈക്കലാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ അവരിലുള്ളൂ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നാഷണൽ ഹൈവേയിൽ നിന്ന് കിട്ടിയ പൈസ രണ്ടേ മുക്കാൽ കോടിയോളം ഉണ്ടെന്ന് അറിയുകയും അതിനുശേഷമാണ് ഈ പ്രശ്നം ഉടലെടുക്കുന്നത്. നമ്മളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ സംഖ്യകളൊക്കെ പോയത്, ഇതിൻ്റെ പ്രോപ്പർട്ടി എടുത്തതൊക്കെ അവരോട് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെയും അവർ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് പിന്നെയും പ്രശ്നങ്ങളുണ്ടാക്കുന്ന നമുക്ക് തോന്നുന്നത് ഈ സ്വത്ത് മുഴുവനും അപഹരിച്ചെടുക്കാനുള്ള പരിപാടിയായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പള്ളി നിലനിർക്ക നിലനിൽക്കുകയോ അല്ലെങ്കിൽ പള്ളിയുടെ പരിപാലനത്തെക്കുറിച്ചോ അങ്ങനെയുള്ളൊരു ചിന്ത അല്ല എന്നാണ് മനസ്സിലാക്കാൻ തോന്നുന്നത്.
ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് വെച്ചാൽ അവർ ഏതാണോ ഇവിടുത്തെ ഒരു ആദർശം നിലനിന്നിരുന്നത്, ആ ആദർശത്തിന് യാതൊരു കോട്ടമൊന്നും വരുത്താൻ നമ്മൾ നോക്കുന്നില്ല. മനസ്സിലായില്ലേ? അതായത് ഇവിടുത്തെ ജനങ്ങളുടെ എങ്ങനെയാണോ മുൻകാലങ്ങളിൽ പോയിട്ടുള്ളത്, അത് സ്ത്രീകളൊക്കെ നമസ്കരിച്ചോട്ടെ പോയിക്കോട്ടെ. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ഇതാണ്, നല്ല രീതിയിലാണെങ്കിൽ ഇതിനൊരു ഒത്തുതീർപ്പായിട്ട് ഇവിടുന്ന് പോയ തുകയും ഇതും കൊണ്ട് കൊണ്ടുവരാം. ഏതാണ് ആദർശം അതിൽ തന്നെ.
ഇവര് ഈ പഴയ ആശയത്തിൽ കൂടെ തന്നെയാണ് പോണ്ടതും, കുഴപ്പമൊന്നുമില്ല. ഇത് സുന്നിപ്പള്ളി ആക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ മുതൽ ഇവിടെ തിരിച്ചു കിട്ടണം.
ഇനി ഇതിൽ പ്രധാനമായും ഒന്ന് സൂചിപ്പിക്കുവാനുള്ളൊരു വിഷയം, ഇവരുമായി ഒരു സമവായ ചർച്ച നമ്മൾ നടത്തിയിരുന്നു. ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സമീപിച്ച രണ്ട് മൂന്നാളുകൾ, അവർ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഈ കക്ഷികളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അതുകൂടാതെ ഇവരുമായി കൊണ്ടൊക്കെ നമ്മളിൽ ബന്ധപ്പെട്ട പലരും, നമ്മളുമായി ബന്ധപ്പെട്ട പലരും സംസാരിച്ചിരുന്നു. ഇതിൻ്റെ സമവായം എന്ന് പറയുന്നത് അവരെ കൂടി ചേർത്തുകൊണ്ട് കമ്മിറ്റി അല്ലെങ്കിൽ ട്രസ്റ്റ് മുന്നോട്ട് പോവുക എന്നതാണ്. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, ട്രസ്റ്റിലേക്ക് നിങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രസ്റ്റ് വികസിപ്പിക്കാം എന്നൊരു ചർച്ച നടന്നിരുന്നു. അതുപോലെ തന്നെ മതിലകം എസ് എച്ച് ഒന്റെ സാന്നിധ്യത്തിൽ അവർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ് എച്ച് ഒന്റെ സാന്നിധ്യത്തിൽ ഒരു ചർച്ച നടന്നിരുന്നു. അവിടെയും നമ്മൾ പറഞ്ഞത് ഇത് പിന്നെ ട്രസ്റ്റ് അംഗീകരിക്കുന്ന, ട്രസ്റ്റിനെ അംഗീകരിക്കുന്ന ഒരു പരിപാലന കമ്മിറ്റി നിലവിൽ വരിക, അതിൽ നിങ്ങൾ പറയുന്നവരെയൊക്കെ ചേർക്കാം. അതുപോലെ ട്രസ്റ്റിലേക്ക് മൂന്നോ നാലോ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രസ്റ്റ് വികസിപ്പിക്കാം എന്നും നമ്മൾ പറഞ്ഞിരുന്നു. ഈ ചർച്ചകൾ പിന്നെ മുന്നോട്ട് പോകാതായതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ആളുകൾ സമീപിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ തന്നെ പെട്ട, ഈ കമ്മിറ്റിയിൽ തന്നെ പെട്ട ഉമ്മർ സാഹിബ് നമ്മളുമായി ബന്ധപ്പെടുകയും ഉമ്മർ സാഹിബിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ആളുകളും നമ്മുടെ ട്രസ്റ്റിലെ അഞ്ച് പേര് കൂടി ഒരു സമവായ ചർച്ച നടത്തുകയും പഴയ സ്റ്റാറ്റസ് കോ നിലനിർത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു ലെറ്റർ കൊടുത്തിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൽ നിന്ന് പിന്നോട്ട് പോയത് അവർ തന്നെയാണ്. അതിൻ്റെ ഒറിജിനൽ തിരിച്ചു തന്നുകൊണ്ട് കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ് അവർ ചെയ്തത്. ഒരു കരാറുണ്ടാക്കി കരാർ രജിസ്റ്റർ ചെയ്യണം, അതുപോലെ തന്നെ പതിനൊന്ന് മാസത്തിനുള്ളിൽ ബിൽഡിംഗ് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളത് ആറ് മാസത്തിലേക്ക് ചുരുക്കണം. എൻ്റെയും ലത്തീഫ് മാഷുടെയും രണ്ടര കോടി കൊള്ള ചെക്ക് നമ്മൾ ഗ്യാരണ്ടി ചെക്ക് നൽകണം. സാക്ഷി ഒപ്പിട്ടത് പഴയ പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ നടത്തിയപ്പോൾ, പള്ളിയും മദ്രസയും രജിസ്ട്രേഷൻ ട്രസ്റ്റിലേക്ക് മാറ്റിയപ്പോൾ ആരാണോ സാക്ഷി നിന്നത് അവർ തന്നെ സാക്ഷ്യം വഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ ചെയ്തത്. അവർ അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. മാത്രമല്ല, നമ്മൾ കൊടുത്ത കത്ത് അവർ തിരിച്ച് നൽകുകയാണ് ചെയ്തത്.
നോക്കൂ, ഇപ്പോൾ ഇതാണ് ഈ പള്ളിയുടെ അവസ്ഥ. പുറത്ത് പ്രതിഷേധ പന്തലും നിരപരാധികളായ മനുഷ്യരെ അധിക്ഷേപിക്കുന്ന ബോർഡുകളാലും അവിടം നിറഞ്ഞിരിക്കുന്നു. എന്ത് ന്യായമാണ് ഇതിന് ആരോപണം ഉന്നയിക്കുന്നവർക്ക് പറയാനുള്ളത്? കേസുകൾ കോടതികളിൽ നിലനിൽക്കെ പള്ളി കൈയടക്കി വെക്കുകയും എതിർക്കുന്നവരെ പുലഭ്യം പറയുകയും ചെയ്യുന്നവരെ സംരക്ഷകർ എന്ന് വിളിക്കുന്നതെങ്ങനെ? ആരാധനയുടെ കേന്ദ്രമാകേണ്ട പള്ളിയും പരിസരവും സമരപ്പന്തലും ഫ്ലെക്സുകളും കെട്ടി സംഘർഷത്തിന്റെ കേന്ദ്രമാക്കാൻ ശ്രമിക്കുന്നവരോട് കലഹത്തിന് മുതിരാത്തത് പള്ളി അടച്ചുപൂട്ടാതിരിക്കാനും സമുദായത്തിനകത്ത് സംഘർഷങ്ങൾ ഇല്ലാതിരിക്കാനുമാണ്.
വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ട് ഒരു പള്ളി സംവിധാനമായിരുന്നു അത്. ഇപ്പോൾ പള്ളിയുടെ മുമ്പിൽ തന്നെ ഒരു പന്തൽ കെട്ടി ആ പള്ളിയുടെ ആത്മീയതയും ചൈതന്യവും നഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ ആളുകൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രവണതയാണത്.
ആ പള്ളിയുടെ ആരാധനാകർമ്മങ്ങൾക്ക് ഭംഗം വരുന്നു എന്നുള്ളതല്ലാതെ വേറൊരു ഫലവും ഈ സമരം കൊണ്ട് ഇവർക്ക് ലഭിച്ചിട്ടില്ല. ഈ സമരകോലാഹലങ്ങൾക്കപ്പുറം പടച്ചവനോട് കണക്ക് പറയേണ്ട ബാധ്യത നമുക്കുണ്ടെന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം, സമരം ചെയ്യുന്നവർക്ക് ഉണ്ടാവണം, സമരം ചെയ്യുന്ന സ്ത്രീകൾക്ക് ഉണ്ടാവണം. എനിക്ക് തോന്നുന്നത് അവിടെ സമരം ചെയ്യുന്ന എല്ലാ ദിവസവും വന്നിരിക്കുന്ന സ്ത്രീകൾ അവിടെ നിസ്കരിക്കാൻ ഇതുവരെ വന്നിട്ടില്ല. നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ത്രീകൾ ഇപ്പോൾ അവർക്ക് വരാറുമില്ല.
അതായത് പൊതുജനങ്ങളെ എങ്ങനെയെങ്കിലും കബളിപ്പിച്ച് ഈ ട്രസ്റ്റിൻ്റെ പൈസ അവരെ കയ്യിലെത്തണം, അതാണ് അവനെ പേരുന്ന ഉദ്ദേശം. അതിന് വേണ്ടിയിട്ട് ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടുകാരും അവർ ചെന്നുങ്ങായിട്ട് ചിലരൊക്കെ പറഞ്ഞ് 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 ഇതിലേക്ക് കൊണ്ടുവന്ന് ഒരുപാട് പെണ്ണുങ്ങളെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ജനങ്ങളെല്ലാവരും കൂട്ടിക്കൊണ്ട് ഈ ട്രസ്റ്റിൻ്റെ പൈസ അവരെ കയ്യിലെത്തണം. ഈ കയ്യിലെത്തിയതിന് എന്താ സംഭവിക്കുന്നു പോലും ഒരാൾക്ക് അവർക്ക് പോലും അറിയില്ല.
ഇവിടുത്തെ ജനങ്ങൾ ഉയർത്തുന്ന ശരിയായ നിലപാടിനോടൊപ്പം ഇന്ത്യയിലെ സംഘടിതമായ യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐയും ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റും ഉണ്ടാകുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്.
ഏതാണ്ട് അമ്പത് വർഷത്തോളമായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരും എം ഐ ടിയും ചേർന്നുകൊണ്ട് വളരെ വ്യവസ്ഥാപിതമായി പള്ളിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഭൂമി അക്വിസിഷനും അതിൻ്റെ എമൗണ്ടും ഒക്കെ പള്ളിയിലേക്ക് വരുന്നത്. ഈ സന്ദർഭത്തിൽ തീർത്തും തൽപരകക്ഷികളായ ചിലർ ഇടപെടുകയും ഒരു ദിവസം ജുമാ ഖുത്ബക്ക് വേണ്ടി ഞാൻ പള്ളിയിൽ വന്ന് ഇരിക്കുന്ന സന്ദർഭത്തിൽ അഞ്ച് മിനിറ്റ് നേരത്തെ ഒരാളെ കൊണ്ട് മെമ്പറിൽ കയറ്റി ഖുത്ബ ആരംഭിച്ചുകൊണ്ട് പള്ളി പിടിച്ചടക്കുകയാണ് ചെയ്തത്. പള്ളി പിടിച്ചെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുവെന്ന് മാത്രമല്ല, പള്ളിയുടെ മുമ്പിൽ അപഹാസ്യമായ രീതിയിൽ ബോർഡ് വെച്ചുകൊണ്ട് അവർ തന്നെ സമരം നടത്തുകയും പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്ന പലരെയും തടഞ്ഞ് പള്ളിയിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ അവിടെ എങ്ങനെയെങ്കിലും സംഘർഷം ഉണ്ടാവുകയും ആ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇടപെടലിലൂടെ പള്ളി പൂട്ടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത്തരം സംഘർഷങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരും ട്രസ്റ്റും നിയമപരമായി ഈ വിഷയത്തെ നേരിടാൻ വേണ്ടി ഉള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും ആ ശ്രമങ്ങൾ തുടരുമെന്ന് മാത്രമല്ല, പള്ളിയും സംവിധാനവും ട്രസ്റ്റിലേക്ക് വീണ്ടെടുക്കുവാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ആയി മുന്നോട്ട് പോകും. അങ്ങനെ പോകാൻ തന്നെയാണ് ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
ആരാധന നിർവഹിക്കുക എന്നതിനേക്കാൾ പള്ളിക്ക് ലഭ്യമായ സമ്പത്തിനെ കൈക്കലാക്കുക എന്നത് മാത്രമാണ് ആരോപണമുന്നയിക്കുന്നവരുടെ ലക്ഷ്യം. ലഭ്യമായ ഫണ്ട് ഏറ്റവും കൃത്യമായി ചെലവഴിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിരവധി തവണ ബോധ്യപ്പെട്ടിട്ടും തങ്ങൾക്ക് കൈയിട്ട് വാരാൻ സാധിക്കാതെ പോയതിനാൽ മാത്രം തുടരുന്ന ഈ പൊറാട്ടു നാടകങ്ങളെ ജനം തിരിച്ചറിയണം. ആരാധനാലയത്തിൻ്റെ സമ്പത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ ജാഗ്രതയോടെ ഈ സമൂഹം ഇനിയും നിലകൊള്ളുക തന്നെ ചെയ്യും.